ഹലോ ഗായ്സ്, എല്ലാവരും ഓണം വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. ഞാൻ വെക്കേഷനായിട്ട് ഒരു സ്ഥലത്തേക്കും പോയില്ല, ഒരു സിനിമ പോലും കണ്ടില്ല. അതിൽ ഭയങ്കര വിഷമമായിട്ടിരിക്കുകയായിരുന്നു. ഇന്ന് എനിക്ക് സെൻറ്റ് തോമസ് കോളേജിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും ഒരു സ്ഥലത്തേക്കും പോവാത്തത് കൊണ്ട് ഞാൻ അമ്മേനും കൂടി കൂട്ടി. അങ്ങനെ ഞങ്ങൾ നേരെ രാവിലെ തന്നെയായിരുന്നു പ്രോഗ്രാം. അങ്ങനെ ബസ്സിൽ പോയി സെൻറ്റ് തോമസ് കോളേജിൽ ആദ്യം ഒരു ഒമ്പതര തൊട്ട് പത്തര വരെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിന് ശേഷം പന്ത്രണ്ട് മണി തൊട്ട് ഒരു മണി വരെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുത്തമ്പള്ളിക്ക് പോകാനുള്ള പ്ലാൻ ഇട്ടു. അപ്പോൾ ഇട്ട പ്ലാനുകളാണ് ഇതൊക്കെ. അങ്ങനെ ഞങ്ങൾ നേരെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പുത്തമ്പള്ളിക്ക് പോയി. പിന്നെ കുറച്ച് നേരം ഒരു സമാധാനം കിട്ടിയ പോലെ എനിക്ക് തോന്നി.
പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചപ്പോൾ ഒരു പോസിറ്റീവ് വൈബും കൂടി കിട്ടിയിട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേർച്ച പായസം വാങ്ങി. പിന്നെ തൊട്ടപ്പുറത്തുള്ള സ്റ്റാളിൽ കയറി കുറച്ച് കീ ചെയിൻസും അതുപോലെ ഇങ്ങനത്തെ സ്റ്റിക്കേഴ്സൊക്കെ വാങ്ങി. ഈ രൂപങ്ങൾക്കിടയിൽ എന്നെ ഏറെ ആകർഷിച്ചത് ഈ മാലാഖക്കുട്ടിയാണ് കേട്ടോ. പള്ളിയിൽ നിന്ന് ഇറങ്ങി ആ സൈഡിലത്തെ വഴി കൂടെ നടക്കുമ്പോഴാണ് ഡോൾ ഹൗസ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഡോൾ ഹൗസ് എന്ന് അറിയപ്പെടുന്നൊരു ഷോപ്പാണ് കേട്ടത്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട വെറൈറ്റി വെറൈറ്റി ഡോളുകളൊക്കെ അവിടെ കണ്ടു. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം എനിക്ക് വാങ്ങാൻ തോന്നി. നല്ല ക്യൂട്ടായിരുന്നു അവിടെ, എല്ലാം ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ നേരെ അക്ഷയ ഹോട്ടലിൽ പോയിട്ട് ചിക്കൻ ബിരിയാണി കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ച് ഓട്ടോറിക്ഷ പിടിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പോയി. നല്ല വെയിലായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ പിന്നെ വീട്ടിലെത്തി. ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ. ഞങ്ങൾ നേർച്ച പായസം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നല്ല അടിപൊളി നേർച്ച പായസമായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഇതൊക്കെ അങ്ങ് വാങ്ങി. കണ്ട എൻ്റെ ആ മാലാഖ കുട്ടീനെ ഞാൻ അങ്ങ് എടുത്തു. എനിക്ക് ഇഷ്ടപ്പെട്ടു. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ കുട്ടി ഏഞ്ചലിനെ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.